ചില ദിവസം രാവിലെകളിൽ ചായക്ക് എന്താണ് ഉണ്ടാക്കുന്നതെന്ന് ആലോചിച്ച് ആകെ കൺഫ്യൂഷൻ അടിച്ചായിരിക്കും കേട്ടോ എഴുന്നേറ്റ് വരുന്നത്. അപ്പോൾ ഇതേ ഇങ്ങനെ കടല വെള്ളത്തിൽ ഇടുകയോ അതുപോലെ അപ്പത്തിന് അരച്ച് വെക്കുകയൊക്കെ ചെയ്യുന്ന ദിവസമാണെങ്കിൽ കുറച്ച് എളുപ്പപ്പണിയാണ്. അതുപോലെ തന്നെ കുറച്ച് ലേറ്റ് ആയിട്ട് എഴുന്നേറ്റാലും മതി. പിന്നെ ഫൈസിക്കാണെങ്കിൽ ഇന്ന് മദ്രസയുള്ള ദിവസമായിരുന്നു കേട്ടോ. അപ്പോൾ ആൾക്കാണെങ്കിൽ ഒരു ചെറുകടിയും ചായയൊക്കെ കൊടുത്ത് നമ്മളങ്ങനെ വിട്ടിട്ടുണ്ടായിരുന്നു. തിരിച്ചു വരുന്ന ടൈം ആയപ്പോഴേക്കും നമ്മുടെ അപ്പവും കടലക്കറിയും ഒക്കെ അങ്ങോട്ട് റെഡി ആയിട്ടിരിക്കുന്നുണ്ട്. ഇനി കുറച്ച് ഇളം വെയിലടിക്കാനായിട്ട് നമ്മൾ അടുക്കളയിലേക്ക് വന്നതാണ് കേട്ടോ. ഇതിനായിട്ട് ഇനി പുറത്ത് പോകേണ്ടെന്ന് ആവശ്യമില്ല. അത്യാവശ്യം നല്ല വെയിൽ തന്നെ നമ്മുടെ ഗ്രില്ലിൻ്റെ ഇടയ്ക്കുള്ള അങ്ങനെ വരുന്നുണ്ട്. അങ്ങനെ പരിപാടികളൊക്കെ ഓൾമോസ്റ്റ് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ ആൾ മദ്രസ വിട്ട് വരുന്ന ടൈമായിട്ടുണ്ട് കേട്ടോ. പിന്നെ നേരെ ഞാൻ കുറച്ച് പാലൊക്കെ അങ്ങോട്ട് തിളപ്പിച്ചെടുത്തു. രണ്ടുപേർക്കുള്ള ചായയൊക്കെ ഒന്ന് സെറ്റാക്കിയിട്ടുണ്ടായിരുന്നു. അച്ചൂസ് എഴുന്നേറ്റാൽ പിന്നെ ഈ കാക്ക വരുന്നത് വരെ അങ്ങനെ വെയിറ്റിങ്ങിലാണ് കേട്ടോ. രണ്ടുപേരും ഒരുമിച്ചിരുന്നാണ് ഫുഡൊക്കെ കഴിക്കുന്നത്. അതാകുമ്പോഴേക്കും ഒരു വെടിക്ക് രണ്ട് പക്ഷി എന്ന് പറഞ്ഞ പോലെ നമ്മുടെ പണികളും അങ്ങനെ എളുപ്പത്തിൽ തീരുകയും ചെയ്യും. പിന്നെ അപ്പോ ദോശയൊക്കെ ഉണ്ടാക്കുന്ന ദിവസമാണെങ്കിൽ ഫൈസി ലഞ്ചിനായിട്ട് അത് തന്നെയാണ് കേട്ടോ കൊണ്ടാവാറ്. കൂടെ ഞാൻ സെപ്പറേറ്റ് കുറച്ച് മുട്ടയൊക്കെ അങ്ങോട്ട് പൊരിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ആളിത് ഫ്രഷായി യൂണിഫോമൊക്കെ ഇട്ട് അതേ പോകാനായിട്ട് ഇറങ്ങുന്നതാണ്. അത്തച്ചി അണ്ണച്ചി ഇല്ലാത്തതുകൊണ്ട് ഇന്ന് ഉമ്മച്ചിയാണ് കൊണ്ടുവിടുന്നത്. അവർ പോയത് ഞാനും ചായ